ഗാസയിൽ വെടിനിർത്താനുള്ള കരാറിൽ ഉടൻ ഒപ്പുവെക്കണമെന്ന ആവശ്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിൽ വെച്ച് യു എസിൽ നിന്നുള്ള ജൂത പുരോഹിതർ. പ്രസിഡന്റ് ജോ ബൈഡനും ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളും യു എൻ സെക്യൂരിറ്റി കൌൺസിലും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമെന്നാണ് ജൂത പുരോഹിതരായ റബ്ബികളുടെ ആവശ്യം. ഹമാസിന്റെ തടവിലുള്ള നൂറ്റി പതിനഞ്ച് ബന്ദികളെ തിരിച്ചെത്തിക്കാതെ ആഗോളതലത്തിലുള്ള ജൂതർക്ക് ആശ്വാസമുണ്ടാകില്ലെന്നും ജൂത പുരോഹിതർ അറിയിച്ചു. സമയം പോവുകയാണ്, ഈയൊരവസരം മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഉപയോഗിക്കണമെന്നും ജൂത പുരോഹിത സംഘം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിൽ ബന്ദികൾ തുടരുന്ന ഓരോ ദിവസവും പ്രതീക്ഷകൾ കുറയുകയാണ്. നഷ്ടപ്പെട്ട പ്രതീക്ഷകളെ പുനഃസ്ഥാപിക്കണമെങ്കിൽ ബന്ദികളെ അവരുടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചെത്തിക്കണമെന്നും ജൂതപുരോഹിതർ ആവശ്യപ്പെട്ടു. അതേസമയം ലോകം മുഴുക്കെ എതിർപ്പുമായി രംഗത്തു വന്നിട്ടും ഗാസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രയേലിന് പിന്നെയും വൻ ആയുധശേഖരം കൈമാറാൻ യു എസ് കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. അൻപത് എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനമടക്കം രണ്ടായിരം കോടി ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രയേലിന് കൈമാറുക. യുദ്ധവിമാനങ്ങൾക്ക് പുറമെ മീഡിയം റേഞ്ച് അമ്രാം മിസൈലുകൾ, നൂറ്റി ഇരുപത് മില്ലിമീറ്റർ ടാങ്ക് വെടിമരുന്നുകൾ, ഉഗ്രസ്ഫോടക ശേഷിയുള്ള മോട്ടോറുകൾ, കവചിത വാഹനങ്ങൾ തുടങ്ങിയവയാണ് നൽകുക. ദീർഘകാല അടിസ്ഥാനത്തിൽ ഇസ്രയേലിനെ മേഖലയിലെ ഏറ്റവും കരുത്തുറ്റ സൈനിക ശക്തിയായി നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വമ്പൻ ആയുധ കൈമാറ്റം. നാൽപ്പതിനായിരത്തോളം സിവിലിയന്മാരെ അരുംകൊല നടത്തിയും സ്കൂളുകൾ, ആശുപത്രികൾ, മസ്ജിദുകൾ, യു എൻ കേന്ദ്രങ്ങൾ എന്നിവയടക്കം സിവിലിയൻ സംവിധാനങ്ങളിൽ വലിയ പങ്ക് തകർത്തും പത്തു മാസത്തിലേറെയായി തുടരുന്ന വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയടക്കം വിധി പറഞ്ഞിട്ടും ആയുധങ്ങൾ നിർബാധം ഇസ്രയേലിനെത്തിക്കുന്നത് യു എസ് തുടരുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എന്നിവരെ കോടതി യുദ്ധക്കുറ്റവാളികളായും പ്രഖ്യാപിച്ചതാണ്. ഇസ്രയേൽ സ്വന്തമായി നിർമ്മിക്കുന്ന ആയുധങ്ങളുടെ കയറ്റുമതി റെക്കോർഡുകൾ ഭേദിച്ച് തുടരുന്നതിനിടെയാണ് അമേരിക്ക ഇസ്രയേലിന് ആയുധങ്ങൾ എത്തിക്കുന്നത്. hamas നേതാവ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇസ്രയേലിനെതിരെ തിരിച്ചടി അരുതെന്നും സംയമനം പാലിക്കണമെന്നുമുള്ള യൂറോപ്യൻ നേതാക്കളുടെ ആഹ്വാനം തള്ളി ഇറാനും രംഗത്തെത്തി. French President Emmanuel Macron, German Chancellor Olaf Scholz, British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ എന്നിവർ സംയുക്ത പ്രസ്താവനയിലാണ് തിങ്കളാഴ്ച ആവശ്യം ഉന്നയിച്ചിരുന്നത്. hamas ബന്ദികളാക്കിയവരെ വിട്ടയക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ടെഹ്റാനിൽ ഹനിയെ വധിച്ചതിന് തിരിച്ചടി രാജ്യത്തിന്റെ അവകാശമാണെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. ഭാവിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങളും അതിക്രമങ്ങളും തടയാൻ ഇതാവശ്യമാണെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാർമറുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ വ്യക്തമാക്കി. ജൂലൈ ടെഹ്റാനിൽ പുതിയ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയ ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. അതിനൊപ്പം ലബനാനിൽ hezbollah കമാൻഡർ ഫുവാദ് ഷുക്രും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സംഘർഷ സാധ്യത മുൻനിർത്തി മേഖലയിൽ അമേരിക്ക സൈനിക വിന്യാസം ശക്തിപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടുതൽ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനിയും മേഖലയിൽ വിന്യസിച്ച യു എസ് ഇസ്രയേലിന് പ്രതിരോധമൊരുക്കുമെന്നും പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ തിരിച്ചടിയിൽ നിന്ന് വിട്ടുനിൽക്കാമെന്ന നിലപാടും ഇറാൻ അറിയിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു.
കഴിഞ്ഞ ദിവസം രാത്രി ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ നാല് സ്ത്രീകളും ഏഴ് കുട്ടികളുമടക്കം പതിനാറ് പേർ കൊല്ലപ്പെട്ടു. സമാനതകളില്ലാത്ത ഇസ്രയേൽ വംശഹത്യയിൽ ഇതോടെ മരണം നാൽപ്പതിനായിരത്തോളം എത്തിയിട്ടുണ്ട്. ഖാൻ യൂനിസിൽ നടത്തിയ ആക്രമണത്തിലാണ് പത്ത് പേരുടെ മരണം. ഇവിടെ നാല് കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദയർ അൽ ബലാഹിലെ ബോംബിംഗിൽ ഒരു സ്ത്രീയും അവരുടെ രണ്ട് കുട്ടികളുമടക്കം നാല് മരണം സ്ഥിരീകരിച്ചു. മറ്റൊരു സംഭവത്തിൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഒരു ബന്ദി കൂടി കൊല്ലപ്പെട്ടതായി hamas അറിയിച്ചു. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു സംഭവത്തിൽ സിറിയയുടെ കിഴക്കൻ മേഖലയിൽ യു എസ് പിന്തുണയോടെ പ്രവർത്തിക്കുന്ന മിലീഷ്യകൾ നടത്തിയ ആക്രമണത്തിൽ പതിനെട്ട് മരണമുണ്ടായി. ഔദ്യോഗിക സർക്കാരിന് കീഴിലെ സൈനിക പോസ്റ്റുകളിൽ നടന്ന ആക്രമണത്തിലാണ് നിരവധി പേർ കൊല്ലപ്പെട്ടത്. എണ്ണ സമ്പന്നമായ ദയർ അൽസൂർ പ്രവിശ്യയിൽ ഇപ്പോഴും ഭരണം ഔദ്യോഗിക സർക്കാരിന് കീഴിലല്ല. വർഷങ്ങളായി പ്രവിശ്യ തിരിച്ചുപിടിക്കുമെന്ന് പ്രസിഡന്റ് ബഷാറുൽ അസദ് പ്രഖ്യാപനം തുടരുന്നുണ്ടെങ്കിലും പ്രയോഗത്തിലാക്കാനായിട്ടില്ല. ഐ എസിനെതിരെ ചെറുത്തുനിൽപ്പെന്ന പേരിലാണ് യു എസ് സേന ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. അവരുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ദയർ അൽസൂർ സൈനിക കൗൺസിലാണ് ആക്രമണത്തിന് പിന്നിലും. News desk Keralakaumudi.